ഇവിടെ കുടുംബക്കാരെ കുറവാ അല്ലേ വീടുകൾ?
അതെ അതെ. ഇപ്പം ഞങ്ങളിവിടെ രണ്ട് വീട്ടുകാരേ ഉള്ളൂ.
എത്ര വീടുണ്ട്? ആ ഈ മലയിലല്ലേ? ഇവിടെ അടക്കിയേക്കണ കേട്ടോ, കല്ല് വെച്ചേക്കണേ. ഇതിപ്പോൾ റീസെൻ്റ്ലി ആരെ അടക്കിയേക്കണാണ്. കണ്ടോ റീത്തും വീടിൻ്റെ അവശിഷ്ടമായിട്ട് കാണുന്ന തറ. അപ്പോൾ ഇവിടുന്ന് ഇവിടെ ഉള്ളവരൊക്കെ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, ഈ മല ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു മനുഷ്യൻ കയറി വന്ന സ്ഥലമല്ല കേട്ടോ. ഇത്രയും കിഡിലൻ വ്യൂ പോയിന്റ് ഉണ്ടായിട്ട് വഴിയെന്ന് പറഞ്ഞൊരു സംഗതിയില്ല. അത് നമ്മൾ ഏകദേശം അതിൻ്റെ താഴെ വരെ എത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിലേക്ക്. അപ്പോൾ ദേ സമയം രാവിലെ നാലേ കാല്. നമ്മൾ പുതിയൊരു റൈഡ് സ്റ്റാർട്ട് ചെയ്തേക്കോട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് വലിയൊരു മലയുടെ മേളിലേക്ക് കേട്ടോ. അപ്പോൾ കുറേ നാളായി ഒരു മലയുടെ മേളിലൊക്കെ ചെന്ന് കയറിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റൈഡ് പ്ലസ് ഹൈക്ക് വീഡിയോ ആണ്. നമ്മൾ മുതിയാമല എന്ന് പറഞ്ഞൊരു സ്ഥലത്താട്ടോ പോകുന്നത്. നമ്മുടെ thodupuzha അടുത്തുള്ളൊരു സ്ഥലമാണ്. കാര്യം പറഞ്ഞാൽ ഒരുപാട് ദൂരമൊന്നുമില്ല. thodupuzha ടൗണിൽ നിന്നൊരു ഇരുപത് കിലോമീറ്റർ അതിൽ കൂടുതൽ എന്തായാലും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ നമ്മൾ ഈ ഒരു സമയത്ത് പോയില്ലെങ്കിൽ നല്ല ക്ലൈമ്പുള്ള ഏരിയ കേട്ടോ. അപ്പോൾ ഒരുപാട് ലേറ്റ് ആവും. നമുക്ക് വെയിലൊക്കെ ആകുന്നതിന് മുന്നേ തന്നെ ആ ഒരു മലയുടെ മേളിൽ ചെന്ന് കയറണം. നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയില്ലേ, ഇലവീഴാ പൂഞ്ചിറയൊക്കെ ഏകദേശം ഒരു ഓപ്പോസിറ്റ് സൈഡിലുള്ളൊരു വലിയൊരു മലയാട്ടോ. അവിടെ നിന്ന് നമുക്ക് ഇലവീഴാ പൂഞ്ചിറ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ റൈഡിൽ നമ്മുടെ ഇവിടെ റോമി ബ്രോ ജോയിൻ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങിയല്ലോ കേട്ടോ. അടുത്ത ജംഗ്ഷനിൽ നാളെ പിക്ക് ചെയ്യണം. നേരെ കഴിവ് നേരത്തെ നമ്മൾ അതിൻ്റെ മേളിൽ ചെന്ന് കയറാൻ പോകാം കേട്ടോ. Okay, good morning.
Good morning.
അപ്പോൾ വരുന്ന വഴിക്ക് ഒരു മുട്ടൻ പണി കിട്ടി കേട്ടോ. ബ്രോയുടെ ഈ ഇതിൻ്റെ ചെയിന് ഈ ഫ്രീ വീലിൻ്റെ ഇപ്പുറത്തേക്ക് ചാടിപ്പോയി കേട്ടോ. അത് ഞങ്ങളൊരു അര മണിക്കൂർ നല്ല പണി വേണതല്ലേ, കാരണം ക്വിക്ക് റിലീസില്ല.
കൈ കൈ
അതാ കാണിച്ച് മൊത്തം കരിയിൽ ക്വിക്ക് റിലീസല്ല, അതുകൊണ്ടല്ലേ സ്പാനർ ഉണ്ടെങ്കിൽ നമുക്ക് അഴിക്കാൻ പറ്റുള്ളൂ.
ക്വിക്ക് റിലീസ് ആയിരുന്നു. അത് നമ്മൾ ആ അത് നമ്മൾ മാറ്റി.
ആ മാറ്റിയതാ. ആ പക്ഷെ നമ്മളെടുത്തു.
ഹബ്ബ് മാറ്റി ഇപ്പം.
സ്പാനർ തപ്പി ഇവിടെ ഒരു ഇവിടെ വീട്ടിലൊക്കെ പോയി ചോദിച്ചിട്ടോ. അതിന് മുമ്പ് കിട്ടണതിന് മുമ്പ് നമ്മൾ സെറ്റാക്കി.
അര മണിക്കൂർ.
അര മണിക്കൂർ പോയി, കുഴപ്പമില്ല, ഓക്കെ. ഓ അതെന്നാ പറയുക, ഇവിടെ ഒരു ഗാർഡുള്ളല്ലോ, ആ ഗാർഡ് ആ ചെയിൻ അങ്ങ് പോകാതിരിക്കാനായിട്ടേ ആ ഗാർഡില്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ചാടിപ്പോയതാ. ആ അപ്പോൾ അതെ നേരൊക്കെ വെളുത്തോട്ടോ. നമ്മൾ മുട്ടം എത്തി. മുട്ടം മുട്ടം ടൗണിൽ നിന്ന് നമുക്ക് ഈ കാണുന്ന മൂലമറ്റം ഇടുക്കി റൂട്ടിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ നമ്മൾ thodupuzha യിൽ നിന്ന് പോകുന്നു കഴിഞ്ഞാൽ കുടയത്തൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കേട്ടോ. കുടയത്തൂർ ടൗണിൽ നിന്ന് ഉള്ള ഈ ലെഫ്റ്റ് വഴിയാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ഒരു മുതിയാമല ഗൂഗിൾ മാപ്പിലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുടയത്തൂർ ടൗണിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്ത് പോന്നു കഴിഞ്ഞാൽ നേരെ ഇങ്ങ് വരുന്നത് കുടയത്തൂർ പാലം കേട്ടോ. കണ്ടോ, ഈ പാലം ക്രോസ് ചെയ്താണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. നമ്മുടെ മലങ്കര ജലാശയം കേട്ടോ. അപ്പോൾ ഈ പാലവും സിഗ്നൽ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന കേട്ടോ. നമ്മുടെ കോളപ്ര പാലമൊക്കെ പോലെ അന്ന് ilaveezhapoonchira വീഡിയോ കാണിച്ച കോളപ്ര പാലമല്ലേ, സെയിം കണ്ടോ നമ്മുടെ സിഗ്നൽ സംവിധാനമാണ്. കണ്ടോ രാവിലെ തന്നെ മലങ്കര ജലാശയത്തിൻ്റെ ഒരു ഭംഗി കണ്ടോ.
ഇത് വൺ വേ കേട്ടോ ഈ ബ്രിഡ്ജ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ കണ്ട ഇതാണ് സിഗ്നൽ. അപ്പോൾ ഇവിടെ നമ്മളവിടുന്ന് പോകുന്ന കഴിയുമ്പോഴത്തേനും റെഡ് ലൈറ്റ് കത്തി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്യണം. ഇവിടെ ഗ്രീൻ തെളിഞ്ഞാൽ മാത്രമേ പോവുള്ളൂ കേട്ടോ. അതുപോലെ വലിയ വണ്ടികളൊന്നും ഇതിൽ കയറി പോരില്ല. അവിടെ ഒരു ലിമിറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അധികം വീതിയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് സിംഗിൾ സിംഗിൾ ട്രാഫിക്കാണ്. അപ്പം ഈ ഒരു സ്ഥലം അധികം നമ്മളിപ്പോൾ പോകുന്ന മുതിയാമല അധികം പേർക്ക് അറിയാ അറിയപ്പെടാത്തൊരു സ്ഥലമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ആ ഒരു അതിൻ്റെയൊക്കെ ആ ഒരു സൈഡിലേക്കായിരിക്കും, അവിടെ അങ്ങോട്ടായിരിക്കും നമുക്ക് കയറേണ്ടത്. പറഞ്ഞ പോലെ ഗൂഗിൾ മാപ്പിലില്ല, ഒത്തിരി പേരൊന്നും വരുന്ന ഒരു സ്ഥലമല്ല, പക്ഷേ അടിപൊളിയാട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ റെഡ് കത്തിക്കിടക്കണുണ്ടോ. അപ്പോൾ അവിടെ ആ ഇപ്പോൾ ഗ്രീനായിട്ടോ, ഗ്രീനായി. ഇനിയിപ്പോൾ അവിടെ നിന്നുള്ള വണ്ടിയൊക്കെ അങ്ങ് കയറി പോരാ കേട്ടോ. ഇത് സോളാർ പവേർഡാണ് അവിടെ ഈ സിഗ്നൽ ലൈറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ പോകേണ്ട മുതിയാമല അതേ ഇവിടെ നിന്ന് കറക്റ്റ് കാണാം കേട്ടോ. അവിടെ ഒരു കുരിശൊക്കെ ഉണ്ട്. ആ കാണുന്ന ഒരു പാറയാണ്, അതിൻ്റെ മേളിലേക്കാട്ടോ നമുക്ക് പോകേണ്ടത്. ചേട്ടാ, മുതിയാമലയുടെ മേളിലേക്ക് ഉള്ള വഴി ഏതാ? ആ ആ ഇതല്ലേ, ഓക്കെ. ആ അപ്പോൾ പാലം കഴിഞ്ഞിട്ടൊരു ഏ ആ പാലം കഴിഞ്ഞിട്ട് ഒരു മുന്നൂറ് മീറ്റർ കഷ്ടിയല്ലേ വരുമ്പോഴത്തേനും അടുത്ത റൈറ്റ്.
കയറ്റാന്ന് പറയുമായിരുന്നു.
ക്ലൈമ്പാട്ടോ, ക്ലൈംബ് ക്ലൈംബ് സ്റ്റാർട്ട് ചെയ്തട്ടോ. നല്ല ക്ലൈമ്പാ. നമ്മുടെ നേരെ മുന്നേ കാണാം കേട്ടോ നമുക്ക് പോകേണ്ട മുതിയാമല. ആ പാറയുടെ മേളിലേക്കാണ്. അതെ, എന്നാ കയ്പ, സ്ഥലത്തിൻ്റെ പേരാണ് കയ്പ. പണി കിട്ടി വീണ്ടും. ചാടിയോ? ചേഞ്ച് ചാടിയോ? നല്ല കിടിലം കയറ്റം കേട്ടോ. ഞങ്ങൾ ചവിട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ തന്നെ റോമി ബ്രോയുടെ സൈക്കിളിന് ചേഞ്ച് ആയിരുന്നു ഒരു സൗണ്ട്. അവിടെ അങ്ങ് സ്റ്റോപ്പായിട്ടോ. പിന്നെ ആ ഒരു കയറ്റമായതുകൊണ്ട് നമുക്ക് ചവിട്ടി അങ്ങ് കയറാനൊരു ഗ്യാപ്പ് കിട്ടിയില്ല. നല്ല കയറ്റം എന്ന് വെച്ചാൽ നല്ല കയറ്റം കേട്ടോ. ഈ നിരപ്പ് വെച്ചിട്ട് അങ്ങ് എടുത്താലോ, ചവിട്ടിയാലോ? ഇവിടെ ചെറിയ നിരപ്പുണ്ട്. കയറ്റം കണ്ട കിടക്കണേ. ഫ്രണ്ട് പൊങ്ങുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് ലോഡ് പതിക്കുന്ന ബലം വെയിറ്റ് കൊടുത്തിട്ട് ചവിട്ടിയാൽ മതി, കയറും. അയ്യോ, മുള്ളമ്പന്തിയുടെ മുള്ളല്ലേ? ഓക്കെ, ആ ഇതിൻ്റെ അകത്തൊക്കെ ഉണ്ടാവും. കയറ്റം തീർന്നില്ല കേട്ടോ. ആ മൊത്തം കോൺക്രീറ്റ് വഴിയാ. നമുക്ക് വഴി തെറ്റിട്ടോ. ഇങ്ങോട്ട് കറക്റ്റായിട്ട് വഴി ഞങ്ങൾക്ക് എവിടെയോ മിസ്സായി. കുറച്ച് ദൂരം ആ കോൺക്രീറ്റ് വഴിയും കയറി ഓഫ് റോഡ് വഴി കുറേ കയറി പോകണം. എന്തായാലും പാറയുടെ അവിടെ വരെ നമുക്ക് വലിയൊരു പാറയാണ്. ആ പാറയിലേക്ക് എന്തായാലും അവിടെ വരെ വഴിയില്ല. നടന്ന് കയറി ഹൈക്ക് ചെയ്ത് കയറേണ്ടി വരും. ഇനി ഇതാണോ? എന്നാൽ നമുക്കിതിലെ കയറാം, സൈക്കിൾ വെച്ചിട്ടല്ലേ. ദേ ഇതിൻ്റെ ഫ്രണ്ടിൽ ആ കാണുന്ന പാറ. വെള്ളം എടുത്തേക്കാം.
ഇവിടെ വീടൊക്കെ തീരെ കുറവാട്ടോ, ഒന്ന് രണ്ട് വീടൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഇന്നത്തെ നമ്മുടെ റൈഡ് പ്ലസ് ഹൈക്കാണ്. ഒന്നൊന്നര ഹൈക്കാട്ടോ. വഴിയൊക്കെ ഉണ്ടാക്കി പോകേണ്ട ഒരു അവസ്ഥയാണ്. ഇതിൽ ചെറിയൊരു വഴിയുണ്ട്. വഴി ഒരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ, വഴിയില്ല ശരിക്കും. അവിടെ ഒന്ന് കയറി കിട്ടിയാൽ അതിൻ്റെ മേളിലേക്ക് ഞങ്ങൾക്ക് പോകാം. പക്ഷെ അവിടെ വരെ ചെല്ലുന്ന വഴിയുണ്ടോയെന്ന് സംശയം. ഒരു മനുഷ്യൻ കയറി വന്ന സ്ഥലമല്ല കേട്ടോ. ഇത്രയും കിഡിലൻ വ്യൂ പോയിൻ്റ് ഉണ്ടായിട്ട് വഴിയെന്ന് പറഞ്ഞൊരു സംഗതിയില്ല. അത് നമ്മൾ ഏകദേശം അതിൻ്റെ താഴെ വരെ എത്തിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേളിലേക്ക് എതിലെ കയറണമെന്ന് ഒരു പിടിയില്ല കേട്ടോ. കണ്ടത് ഇവിടെയൊക്കെ മൊത്തം മൊത്തം കാടും വെള്ളമായിട്ട് പിടിച്ച് കിടക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു വഴിയില്ല, ഇതിൽ കയറി പോകണമെന്ന് ഒരു പിടുത്തമില്ല. അമ്മ കാലെ കൂടെ മൊത്തം കുത്തി കയറി എന്തൊക്കെയാ നീറ്റല്ലേ. ഓ അങ്ങോട്ട് വഴിയില്ല കേട്ടോ, അവിടെ ഇല്ല, അതിലെ പോകത്തില്ല. ആ അതിലെ പോകത്തില്ല. അല്ല ഇതിലെ കയറേണ്ട വരും, അല്ല കയറാനും ഭയങ്കര നല്ല സ്റ്റീപ്പായിട്ടാണ് പാറ കിടക്കണേ. അല്ല അങ്ങനെ കയറുന്നുണ്ട് ചെറിയൊരു ഒരു വഴിയിലും കണ്ടാൽ കയറാറുന്നു. അങ്ങനെ ഞങ്ങൾ തോറ്റ് പിന്മാറി കേട്ടോ. പിന്മാറിയില്ല, ആ വഴി എന്താണെങ്കിലും അതിലെ കയറിപ്പോക്ക് നടക്കില്ല. ഒരു ചെറിയൊരു വഴി പോലും കണ്ടെത്താൻ സാധിച്ചില്ല കേട്ടോ. ആ പാറക്കൂടെ അല്ലെങ്കിൽ അള്ളിപ്പിടിച്ച് കയറണം, അത് ഭയങ്കര റിസ്ക്. അപ്പം അതായത് നമ്മൾ സൈക്കിൾ വെച്ച സ്ഥലത്തേക്ക് തന്നെ പോയിട്ട് അവിടെ നിന്ന് നോക്കാം നമുക്ക്. എന്തായാലും മേളിൽ കയറാൻ വഴിയുണ്ടായിരിക്കും. ആക്ച്വലി ഇവിടെ ഒരു പള്ളിയാണ് കേട്ടോ. ആ പള്ളിയിൽ വരെ ഗൂഗിൾ മാപ്പ് ഉണ്ടല്ലേ, അത് വെച്ചിട്ടാണ് വന്നേ. ആ മേളിലേക്ക് പോണ വഴി ഒരു പിടുത്തമില്ല. അപ്പം കറക്റ്റ് വഴി ഉണ്ടായിരിക്കും. നമുക്കെന്തായാലും സൈക്കിൾ വെച്ചേക്കണേ അങ്ങോട്ട് പോകാം. ഏ അപ്പോൾ ഇതാട്ടോ ശരിക്കും വഴി. നമ്മൾ കുടയത്തൂർ പാലത്തിൽ നിന്ന് കയറി ആ കോൺക്രീറ്റ് വഴി കയറി വരുമ്പോഴത്തേനും നമ്മളിപ്പോൾ പോയത് നേരെയാണ്. കണ്ട് ഈ കിടക്കണേ കണ്ടോ, ഇതൊരു ഇവിടുന്ന് ഇങ്ങനെ റൈറ്റിലേക്ക് കിടക്കണ നല്ലൊരു കയറ്റം കേട്ടോ. അതിലെ പോയി കഴിഞ്ഞാൽ ഒരു പള്ളിയുണ്ട്. ആ പള്ളിയുടെ ഇട വരെ നമുക്ക് ചെല്ലാം. അത് കഴിഞ്ഞാൽ പിന്നെ വഴിയില്ല കേട്ടോ. ആ ഒരു കുരിശിൻ്റെ അങ്ങോട്ട് മലയുടെ മേളിലേക്ക് നടക്ക നടന്നു പോകേണ്ടി വരും.
ആ അതേ പള്ളി കാണാനോ.
ആ ഇവിടുന്ന് പള്ളി കാണാം, അതേ അല്ലേ മേളിൽ അവിടുന്ന് നടക്കേണ്ടി വരും. അവിടെ വരെ കയറി ചെല്ലുള്ളൂ. നമ്മൾ മുള്ളംപന്നിയുടെ മുള്ള് സൈക്കിൾ ഇത് കുത്തി വെച്ചേക്കണ കേട്ടോ. ഏതാ താഴെ കിടക്കണോ? ആ ഓക്കെ, എന്നാൽ സൈക്കിളൂടെ വയ്ക്കാം, പള്ളിയുടെ അവിടെ കയറ്റി വയ്ക്കാം. ഇതാട്ടോ ചെറിയൊരു പള്ളി. ഇത് ആളും അനക്കമൊന്നുമില്ല, ആളൊന്നും തന്നെ ആരും വരുന്ന പള്ളിയല്ലേ. അതേ ഞായറാഴ്ച അല്ലാത്തതുകൊണ്ടായിരിക്കും. ആ നിങ്ങൾക്ക് ഇവിടെ കയറ്റി വയ്ക്കാം സൈക്കിള്, അവിടെ ഇരുന്നോളും കേട്ടോ പള്ളി. ഓ ഈ പള്ളിയുടെ ഇവിടുത്തെ സെമിത്തേരി കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് അടക്കിയേക്കണാണ് ബ്രോ. ഇത് കണ്ടോ, അതെ എൻ്റെ അമ്മേ, ഇവിടെയൊക്കെ രാത്രിയാണ്. ഇതൊക്കെ ഓരോ ഇവിടെ അടക്കിയേക്കണ കേട്ടോ, കല്ല് വെച്ചേക്കണേ. ഇതിപ്പോൾ റീസെൻ്റ്ലി ആരെ അടക്കിയേക്കണാണ്. കണ്ടോ റീത്തും കണ്ടോ കുരിശൊക്കെ ഉണ്ടോ. എൻ്റെ അമ്മ ഇവിടെ രാത്രി വരണം ടെററായിരിക്കും കേട്ടോ. എനിക്ക് അയ്യോ ഏ അതിൻ്റെ മേളിലാണ് കയറി നിൽക്കണേ. ഇതുണ്ടോ, ഇവിടെയൊക്കെ അതെ ചെറിയൊരു ചെറിയൊരു സെമിത്തേരി കണ്ടോ. അതിലെ താഴെ കൂടെ കിടക്കണ വഴി, അതായത് പള്ളിയുടെ ഇവിടെ ഈ കിടക്കണ ഒരു തൊണ്ട് കണ്ടോ, ഇതിലെ നേരെ കയറി പോയാൽ കേട്ടോ നമ്മുടെ അങ്ങ് നേരെ കണ്ടോ, അതിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ ഒരു വ്യൂ പോയിന്റിലേക്ക് എത്തും. അപ്പോൾ എന്തായാലും നമ്മൾ കയറി നോക്കട്ടെ, മേളിൽ ചെന്നിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
ഇന്ത്യയുടെ അതില്.
ആ അത് തന്നെ, ഇവിടെ ഒരു വീട്, ആ വീട് അടയാളം വെച്ചാൽ മതി.
അതെ
ഇല്ലി കിടക്കണ വഴി ഇതിലിങ്ങനെ നേരെ ഇതിലെ നേരെ പോകാനാണ് പറഞ്ഞേ. കണ്ടോ, ഇവിടെ പോണ വഴിക്ക് ഇല്ലി ഇരിക്കണം കേട്ടോ. നേരെ ചെല്ലുന്നത് നമ്മുടെ ഒരു കുരിശിൻ്റെ പാറയുടെ മേളിലേക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ ഒരു ശ്രമം നമ്മളിവിടെ വെച്ചിട്ട് ഉപേക്ഷിക്കുക കേട്ടോ. കാരണം വേറെ നിവൃത്തിയില്ല. എന്ന് വെച്ചാൽ നമുക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല, വഴിയില്ല. താഴെ ആ ഒരു പള്ളി, ആ ഒരു പള്ളിയുടെ കുരിശാണ് ആ മേളിലെ പാറയിലുള്ളത്. അപ്പോൾ ആ പള്ളി അവിടെ മേളിൽ പ്രാർത്ഥന കാര്യങ്ങളൊന്നും ഇപ്പോൾ നടക്കുന്നില്ല കേട്ടോ. ശരിക്കും ഇവിടെ കുടുംബക്കാർ തീരെ ഒന്ന് രണ്ട് വീടുകളുണ്ട്. അവർക്ക് ആർക്കും നമ്മുടെ അടുത്ത് ഈ ഒരു സ്ഥലം, ആ പള്ളി അറിയാം, ഈ ഒരു സ്ഥലം ചോദിച്ചിട്ട് ആർക്കും പറഞ്ഞു തരാനും അറിയില്ല. അപ്പോൾ ആൾക്കാർ അധികം വരുന്ന ഒരു സ്ഥലമല്ല, ഞങ്ങൾക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല അത് എങ്ങോട്ട് കയറി പോകണമെന്ന്. കാരണം നമ്മുടെ ഓപ്പോസിറ്റ് കാണുന്നത് ilaveezhapoonchira കേട്ടോ. ആ നമ്മൾ ആ മുതിയാമലയുടെ മേളിൽ നിൽക്കുമ്പം ആ അതിൻ്റെ ഏകദേശം ഒരു ലെവലിലാണ് കാണുന്നത്. ഇപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഹൈറ്റ് താഴെയാണ്, ആ ഒരു ഇലവീഴാപ്പുഞ്ചിറയുടെ ഒക്കെ ഒരു ഗ്രൗണ്ട് ലെവലിൽ താഴെ നമ്മൾ നിൽക്കണം. അപ്പോൾ ഒത്തിരി കയറി പോകണം. എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഒരു നിശ്ചയമില്ല കേട്ടോ. കാരണം അതുകൊണ്ട് വഴിയില്ല, ഒട്ടും വഴിയില്ല. നോക്കി ഞങ്ങൾ ഏകദേശം ഒരു രൂപത്തിൽ കയറി വന്നു. ആ കുരിശിൻ്റെ അങ്ങോട്ടൊന്നും ആൾക്കാർ പോകുന്നില്ല എന്ന് തന്നെ തോന്നുന്നു. അപ്പോൾ എന്തായാലും പിന്നെ വേറെ കുഴപ്പമെന്ന് വെച്ചാൽ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല, കയ്യിൽ വെള്ളമില്ല. റിസ്ക് എടുത്ത് പോയി കഴിഞ്ഞാലും ശരിയാവില്ല. എപ്പോൾ ഇറങ്ങി വരും, എത്ര ദൂരം നടക്കണമെന്നൊന്നും യാതൊരുവിധ ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലം ഞങ്ങൾ അറിഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ബിനോയ് ചേട്ടനില്ലേ, പണ്ട് നമ്മൾ വീഡിയോ ചെയ്തത്, ബിനോയ് ചേട്ടൻ ഇവിടെ വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. ബിനോയ് ചേട്ടനോട് ഞങ്ങൾ ചോദിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു. അപ്പോൾ ബിനോയ് ചേട്ടൻ പോകുന്ന വഴിയേ ഇതല്ല. ആദ്യം ഞങ്ങൾ പോയി അവിടെ കുറേ ടൈം വേസ്റ്റായി, നടന്ന് നടന്ന് ആകെ ടയേർഡായി. കാരണം വെച്ചാൽ കുറേ കാലൊക്കെ മൊത്തം ഇതൊക്കെ കൊത്തി കയറി നീറി ആകെ ഒരു സീനായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവിടെ തന്നെ കുറേ ടൈം പോയി. ഞങ്ങൾ വെളുപ്പിന് വന്ന് കയറാൻ ഉദ്ദേശിച്ച് പോകുന്നതാണ്. എന്തായാലും ഇവിടെ കയറി ചെന്ന് വെള്ളം കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഫുഡും കഴിക്കാത്തതുകൊണ്ട് ചെറിയ റിസ്ക് ആയിരിക്കും, അത്ര റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പോൾ നമുക്കൊരു ദിവസം രാവിലെ വന്ന് കയറാം അല്ലേ?
അതെ,
ഏകദേശം ഇവിടെ വരാൻ വഴിയുള്ള നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട്.
അതെ, പള്ളി വരെ.
ആ പള്ളി വരെ അവിടുന്ന് കയറിയാൽ മതി. ഇപ്പോൾ ഈ സമയത്ത് കയറിയിട്ട് നമുക്ക് ഒത്തിരി കണ്ടോ, ഒത്തിരി കയറി പോകണം. ഇത് ഏകദേശം ഒരു ഫോറസ്റ്റ് പോലെ കേട്ടോ. വഴി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ കയറിപ്പോയേനെ. ഇതിൽ എതിലെ പോകണമെന്നോ ഒന്നും യാതൊരു വിധ ഒരു ഐഡിയയും കിട്ടുന്നില്ല. കണ്ടോ, ഞങ്ങളിപ്പോൾ ഓരോ ചാല്, പണ്ടെങ്ങോ നടന്ന ചാല് അവിടെ വരെ ഞങ്ങൾ കണ്ടു. ഇങ്ങോട്ടൊന്നും ഒരു മനുഷ്യൻ ഈ ഇടയ്ക്കൊന്നും വന്നിട്ടില്ല. അത്ര വിജനമായ ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ തൽക്കാലം ഇവിടുന്ന് പോവുകയാണ്. താഴെ നമുക്ക് മലങ്കര ജലാശയം കാണാം. നമ്മൾ ആ ഒരു മലയുടെ മേളിൽ കയറുവാണെങ്കിൽ ഒത്തിരി ഹൈറ്റിൽ നിന്നാട്ടോ കാണുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ നമുക്കൊന്നും ആയിട്ടില്ല. ഇനിയും ഇനിയും ഒരുപാട് ദൂരം കയറി പോകാനുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നല്ലേ ബ്രോ ഉപേക്ഷിച്ച് തിരിച്ചു പോകുന്നത്.
ആ അതെ,
വേറെ ഒരു നിർവാഹം ഇല്ലാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ എന്താ എന്നേലും നമുക്ക് വന്ന് ആ വേറെ ഒരു ദിവസത്തേക്ക് നമ്മളെന്തായാലും വന്ന് ഇവിടെ കയറിയിരിക്കുക, അത് ഉറപ്പാണ്, അതൊരു മാറ്റമില്ലാത്ത കാര്യമാണ്.
വേറെ വേറൊരു ദിവസത്തേന് മാറ്റി വെക്കണം.
ആ അപ്പം ചെറിയ വിഷമമുണ്ട് എന്തായാലും ഇവിടെ വന്നിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ നമുക്കെന്തായാലും പോയേക്കാമല്ലേ ബ്രോ, പോയേക്കാം, തിരിച്ചിറങ്ങാം. ഗൂഗിൾ മാപ്പ് ഉണ്ടെങ്കിലും നമുക്ക് കുഴപ്പമില്ല, ഡയറക്ഷൻ നോക്കി നമുക്ക് തിരിച്ചിറങ്ങാനായാലും പറ്റും. ഇതിപ്പം ആ പള്ളിയുടെ അവിടെ വരെ ഉള്ളൂ ഗൂഗിൾ മാപ്പ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പിടുത്തമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടൊന്നും അധികം അങ്ങനെ വരാൻ നിൽക്കണ്ട കേട്ടോ. ആ മേളിലുള്ള പാറയില്ലേ, അതിൻ്റെ ഒരു കുറച്ച് പോലും നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഓർത്തൊക്കെ ഒത്തിരി മേളിലായിരിക്കും. ആ നമ്മളൊരു ഏഴരയ്ക്ക് ആയപ്പോഴത്തേനും മേളിൽ കയറി തുടങ്ങിയത് കേട്ടോ. ഏഴരയല്ല, ഏഴ് മണിക്ക് ആയപ്പോഴത്തേനും. ഇപ്പോൾ ഒമ്പതരയായി. രണ്ട് ഇത്രയും സമയം നമ്മൾ നോക്കിയിട്ടും അതിൻ്റെ ഒരു അടുത്തേക്ക് പോലും വരാൻ പറ്റിയിട്ടില്ല. ഇതിൽ കയറിയത് കണ്ട പഴയ ഒരു വീടിൻ്റെ അവശിഷ്ടമായിട്ട് കാണുന്ന തറ. അപ്പോൾ ഇവിടുന്ന് ഇവിടെ ഉള്ളവരൊക്കെ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, ഈ മല ഇറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ താമസിക്കാനൊന്നും സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. പട്ടി കടിക്കല്ലേ, ഞങ്ങൾ ഒരു വിധത്തിലായിട്ട് ഇറങ്ങി വന്നേ. ഓടി ഞങ്ങൾ പോയില്ല മേളിലേക്ക്. ആ ഇല്ല, വഴി കാണുന്നില്ല നോക്കിയിട്ട്.
ഭയ-
താമസക്കാരില്ല, അതുകൊണ്ടാ.
ആ ഇങ്ങോട്ടൊന്നും ആരും വരാറില്ലേ?
ഭയങ്കര കാടാ.
ഇവിടെ ആരും വരാറില്ലേ മേളിൽ? ആ കുരിശിൻ്റെ അങ്ങോട്ട് ഏ ആരും വരാറില്ലല്ലേ?
ഇല്ല, അല്ലല്ല.
ആ ഞങ്ങൾ താഴെ വെച്ചിട്ട് ആർക്കും അറിയില്ല സ്ഥലം, വഴി പറഞ്ഞു തരാനും അറിയില്ല.
ആ, അവിടെ താമസക്കാരില്ല, പാവം.
ആ ആ ആ അപ്പോൾ ഈ പള്ളി ഇവിടെ പള്ളിയിൽ പ്രാർത്ഥനയൊന്നുമില്ല താഴെ?
പള്ളി പ്രാർത്ഥന ഉണ്ടോ? ഞായറാഴ്ച ദിവസമേ ഉള്ളൂ.
ആ
ആ, അതിന് ഈ പള്ളിയുടെ കുരിശല്ലേ മേളിലുള്ളേ?
അല്ലല്ല,
അല്ലേ?
അല്ലേ? ആ
കത്തോലിക്ക പള്ളിയുടെ കുരിശാ.
അതെയോ? ആ ഇതെങ്ങനെ ആൾക്കാർ പോയിക്കൊണ്ടിരുന്നേ മേളിലേക്ക്?
ഓ, എന്നാ അത് പണ്ടത്തെ വേറെ.
അന്നൊക്കെ വഴിയുണ്ടായിരുന്നു, ആൾക്കാരെല്ലാം ഇറങ്ങിപ്പോയതാ സൗകര്യം നോക്കി.
ആ ആ സൗകര്യമില്ലാത്തതുകൊണ്ടല്ലേ.
ആ,
ആ നേരാട്ടെ, ഈ മലയുടെ മേളിൽ.
ആ വീട് പോയത് കണ്ടില്ലേ?
ആ, അതെ അതെ.
ആ ആ
ആ ഒരു വീട് കണ്ടു.
ആ, അതെല്ലാം ഇറങ്ങിപ്പോയതാ.
ഇവിടെ കുടുംബക്കാരെ കുറവാ അല്ലേ വീടുകൾ?
അതെ അതെ. ഇപ്പം ഞങ്ങളിവിടെ രണ്ട് വീട്ടുകാരേ ഉള്ളൂ.
എത്ര വീടുണ്ട്? ആ ഈ മലയിലല്ലേ?
രണ്ട് വീ- രണ്ട് വീട്ടുകാരും കൂടി.
ആ,
ആ ആ ആ സൗകര്യം ഒട്ടും ഇല്ലല്ലോ.
ഇല്ല, പാവം എൻ്റെ ദൈവമേ.
വഴിയില്ല, അതാണ് ഏറ്റവും. സാരമില്ല, വെള്ളം ഞങ്ങൾ താഴെ കുടിച്ചോളാം താഴെ, കുഴപ്പമില്ല.
വെള്ളം കുടിക്കാൻ കൊണ്ടുവന്ന.
താഴെ ഇതിന് കടയിൽ പോയി.
ആ എന്നാൽ പോയിക്കോട്ടെ അമ്മ.
ആ,
ആ
ആ
എന്നാ പോയിക്കാം.
ആ ശരി.
ആ.
ഇവിടെ ആൾക്കാരെന്ന് എല്ലാവരും ഈ മലയിലുള്ളവരൊക്കെ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ, ആരും ഇല്ല. അപ്പോൾ അതേ ദൂരെ അങ്ങ് കാണുന്നതാണ് നമ്മുടെ മലങ്കര റിസർവോയർ കേട്ടോ. അതിൻ്റെ വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്നുള്ള വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മേളിലേക്ക് കയറിപ്പോയത്. നമുക്ക് ആ ഒരു സെയിം വ്യൂ തന്നെ ilaveezhapoonchira, അത് ilaveezhapoonchirayana ആ കാണുന്നത്. അവിടുന്ന് ഒരു വ്യൂ കാണാം കേട്ടോ. നമുക്ക് ആ മലയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ilaveezhapoonchirayude ടോപ്പ് കാണാം, എല്ലാം കാണാം. അപ്പോൾ അത് കാണാൻ വേണ്ടി കയറിപ്പോയതാണ്. അപ്പോൾ അതേ നമ്മൾ കയറിപ്പോയ ഒരു പള്ളിയുടെ അവിടെ തിരിച്ചെത്തി കേട്ടോ. ഇവിടെ വരുവാണെങ്കിൽ ആരും ഒറ്റയ്ക്ക് വരാൻ നിൽക്കരുത് കേട്ടോ. ഇനി വന്നാലും കയ്യിൽ വെള്ളവും ഫുഡൊക്കെ കരുതിയിട്ട് ഒറ്റയ്ക്ക് വരരുത്. കുറച്ച് പേരൊക്കെ ആയിട്ട് വരും. കാരണം വഴിയില്ല, വഴി പറഞ്ഞു തരാൻ ഞങ്ങൾക്കും അറിയില്ല, വഴി ഉണ്ടോയെന്നും അറിയില്ല. ഇനി അഥവാ കയറി പോകണമെന്നുണ്ടെങ്കിൽ തന്നെ വന്നാൽ സീനാവും കേട്ടോ. തിരിച്ചിറങ്ങാൻ വരാൻ നമുക്ക് കൺഫ്യൂഷനായി പോകും. അപ്പോൾ അതേ വന്ന വഴിക്ക് നമ്മളിവിടെ വെച്ചൊരു താമസക്കാരനായ ഒരു ചേട്ടനെ, ചേട്ടൻ്റെ പേരെന്താ?
ബിജു.
ആ അപ്പോൾ ഇവിടുന്ന് ആൾക്കാരൊക്കെ ഇറങ്ങി കുടി ഇറങ്ങി പോവാന്ന് കേട്ടോ പറയണേ. അതിൻ്റെ കാരണം എന്താ?
വെള്ളം വെള്ളമില്ല, മെയിനായിട്ട് വെള്ളമില്ല.
വെള്ളമില്ല, പിന്നെ
പിന്നെ ഇടിവെട്ട് ഏറ്റവും മണ്ടയിൽ ഇടി പിടിക്കുന്നതാണ്.
ആ വഴി സൗകര്യം കുറവ്.
അത് വഴി സൗകര്യം കുറവാണ്.
ആ ആ ഹാ
അത് അത് കാരണം എല്ലാവരും ഇവിടുന്ന് താഴോട്ട് താഴോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇറങ്ങി പോവാം. ആ, എത്ര കുടുംബക്കാരുണ്ട് ഇവിടെ മൊത്തം?
കുറേ ഇവിടെ ഇരുപത് കുടുംബക്കാരുണ്ട്.
ആ ഹാ ഹാ
അതിലെ ഇരുപതെണ്ണത്തിൽ രണ്ട് മൂന്ന് പേര് താഴോട്ട് സിറ്റിക്ക് മാറി.
ഇറങ്ങിയില്ലേ? ആ, അപ്പോൾ ആ കുരിശിൻ്റെ അങ്ങോട്ട് ആൾക്കാരൊന്നും പോകാനായിട്ട് വരുന്നില്ലേ?
ആൾക്കാർ പോകാൻ വരുന്നില്ല.
ആ ആ ആ
എല്ലാവരും ഈ വേനലായ കാരണം തെരുവ പുല്ലെല്ലാം വഴിയിലോട്ട് ചാഞ്ഞ് കിടക്കുന്ന കാരണം വഴിയില്ല.
ആ ആ ആ ആ അപ്പോൾ ഞങ്ങൾ കയറിപ്പോയിട്ടൊരു വഴിയുടെ ഒരു അംശം പോലും കാണാൻ പറ്റിയിട്ടില്ല.
ആ, അത് കാരണം വഴിയില്ല. എന്നാൽ ചിലരിങ്ങനെ പള്ള വാഞ്ഞു മാറ്റി വാഞ്ഞു മാറ്റി കയറി പോകുന്നുമുണ്ട്.
ആ
ഈ ഭാഗത്തെയൊക്കെ ആയിട്ട് ചെല്ലണം.
പോകുന്നുണ്ട്. ആ ആ ആ ഞങ്ങളിത് ഇവിടെ മേളിലൊരു വീട്ടിൽ ചോദിച്ചപ്പോൾ അവർക്കറിയില്ല, ആ കുരിശിനോട് പോകാനുള്ള വഴി പറഞ്ഞു തരാൻ അറിയില്ല. എനിക്ക് തോന്നുന്നു ആരും പോകാത്തതുകൊണ്ടായിരിക്കും.
ആ, പോകാത്ത കാരണമായിരിക്കും.
അതായിരിക്കും. ആ അതെ അല്ലേ?
അവർ ഒരു പുതിയൊരു വീട്ടുകാർ മുകളിൽ വന്നിട്ടുണ്ട്. എന്നാൽ അവർക്ക് അതിൻ്റേതായ അറിയത്തില്ല ആയിരിക്കണം.
ആ ആ ഓ അതുകൊണ്ടായിരിക്കും. ആ ഹാ ഹാ
പുതിയൊരു വീട്ടുകാർ.
ഓക്കെ. ഇവിടെ താമസിക്കുന്നവരായിരിക്കും ആലോചിച്ച് നോക്കുമായിരുന്നു.
ഈ വഴി പഞ്ചായത്ത് കൊടുത്തതായിരുന്നു. പഞ്ചായത്തിന് അവരാണ് ഇത് കോൺക്രീറ്റ് ചെയ്ത് തന്നത്.
ആ തന്നതല്ലേ? ആ ഹാ അപ്പോൾ കടയിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ടല്ലോ അവിടെ?
കടയിൽ പോകണമെങ്കിൽ ഞങ്ങൾ കുടയത്തൂർ സിറ്റി, കുടയത്തൂർ.
കുട ആ കുടയത്തൂർ അവിടെ പോകില്ലേ? ഓക്കെ. അപ്പോൾ നമ്മൾ രാവിലെ വന്ന കുടയത്തൂർ പാലത്തിൻ്റെ മേളിലേക്ക് വീണ്ടും വന്നു കേട്ടോ. ഇവിടെ വന്നാൽ കറക്റ്റ് നമ്മൾ ആ ഒരു മുതിയാമല കറക്റ്റ് ഇവിടുന്ന് കാണാം കേട്ടോ. ആ കുരിശൊക്കെ ഇവിടുന്ന് കാണാൻ പറ്റുന്നൊരു വലിയ പാറയായിട്ട്. നമ്മൾ ആദ്യം കയറാൻ ശ്രമിച്ചത് ആ ഒരു സൈഡിൽ നിന്നായിരുന്നു. പിന്നെ രണ്ടാമതിപ്പം കയറിയ ഒരു ആ ഒരു മരങ്ങളൊക്കെ ഇവിടുന്ന് കറക്റ്റായിട്ട് കാണാം കേട്ടോ. പക്ഷേ എന്ത് പറയാൻ അങ്ങോട്ട് നമുക്ക് കയറി പോകാനായിട്ട് പറ്റിയില്ല. പിന്നെ ആ ഒരു ചേട്ടനൊക്കെ പറഞ്ഞു കേട്ടില്ല, ഇവിടെയുള്ള ആ ഒരു ആൾക്കാരുടെയൊക്കെ ഒരു അവസ്ഥ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. വഴിയും ഒന്നും ഇല്ലാതെ ഒരു ഇത് ഭയങ്കര കഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. നമ്മളിവിടുന്ന് നേരെ തിരിച്ചു പോവുകയാണ്. എന്തെങ്കിലും വെള്ളമൊക്കെ കുടിച്ച് ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോകട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അടുത്ത ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.